നമസ്കാരം, മച്ചാക്കാട്ടൂരാണ്. കുരീപ്പള്ളിയുടെ സാംസ്കാരിക നഭോമണ്ഡലത്തിൽ നാനാജാതി മതസ്കരും കൂടിനിൽക്കുന്ന, ഒരുപക്ഷെ കാലങ്ങളോളം പഴക്കമുള്ള സത്യമുള്ള ഒരു കുരിശടിയുടെ മണ്ണിൽ ഞാൻ പുതിയൊരു ഗായകനെ പരിചയപ്പെടുത്തുകയാണ്. അതിനുവേണ്ടി നമ്മുടെ സ്റ്റാൻഡിലെ കുറച്ച് വിശേഷങ്ങൾ കാണാം. കാരണം നമ്മൾ കുറേ ഫോളോവേഴ്സ് ഇവിടെ ഉണ്ട്. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കുറേ സുഹൃത്തുക്കൾ എല്ലാവരും. വാ, നമുക്ക് അവരെ എല്ലാം ഒന്ന്
ഇരുളിൻ വീഥിയിൽ തിരിയായി നീ വരൂ, ആലംബമെന്നും മഴലാഴങ്ങൾ നീന്താ.
ഇദ്ദേഹം ഭയങ്കര ഒരു പാട്ടുകാരനാണ് കേട്ടോ. പക്ഷേ ഒറ്റയ്ക്ക് പാടത്തോളം ഇതാണ് കടയാണ്. നമ്മളെ ഏറ്റവും കട്ട ഫോളോവറാണ്. ഇതെല്ലാം നമ്മുടെ ഫോളോവേഴ്സാണ്.
ഉയിരിൻ നാഥനെ, ഉലകിൻ ആദിയേ.
ഇതെല്ലാം നമ്മുടെ ഫോളോവേഴ്സാണ്. ഒരുപാട് സീനിയോറിറ്റിയുള്ള നമ്മുടെ സ്റ്റാൻഡിലെ ഡ്രൈവറാണ്. ഇത് നമ്മുടെ ഫോളോവറാണ്. നമ്മുടെ കട്ട ഫോളോവറാണ് ഇദ്ദേഹം. ഇദ്ദേഹം, ഇദ്ദേഹത്തിൻ്റെ വൈഫ് എല്ലാം നമ്മുടെ ഫോളോവേഴ്സാണ്. ഒരുപാട് സന്തോഷം, കാരണം കുറേ പേരുണ്ട് നമ്മളെ ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചത്, ഇത്രയും നാൾ ഞാൻ കുരീപ്പള്ളി പ്രദേശത്ത് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ എപ്പോഴും സഹകരിക്കുന്ന ജംഗ്ഷനിൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടില്ല. അപ്പം ഓക്കെ, നമ്മളൊരു പയ്യൻ ഇവിടെ ഉണ്ട്. ആ പയ്യനെ ഒന്ന് കാണാൻ പോകണം. അപ്പോൾ നമ്മുടെ കുരിശടിയും ഇതെല്ലാം നമ്മളൊന്ന് കവർ ചെയ്യാമെന്ന് വിചാരിച്ചാണ്. ഓക്കെ, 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 നമ്മൾ ഫോളോ.
ഞാനെന്നൊരേ ജന്മം നീ തന്ന സമ്മാനം ആനന്ദമാം ഉറവേ.
അപ്പോൾ ഒരുപാട് നാളത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഞാൻ വീണ്ടും ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം എങ്കിലും നമ്മുടെ ഫോളോവേഴ്സ് എല്ലാം ഇപ്പോഴും നമ്മളോടൊപ്പം ഇങ്ങനെ കട്ടയ്ക്കുണ്ട്. അപ്പം ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു നിഷ്കളങ്കനായ ഒരു അടിപൊളി ഒരു സിംഗറെയാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഓക്കെ, നമുക്ക് ആ ഒരു കലാകാരനെ പരിചയപ്പെടാം. നമസ്കാരം രാഹുൽ.
ഹായ്.
എന്തുണ്ട് വിശേഷം?
ആ, സുഖമായിട്ടിരിക്കുന്നു.
സുഖമായിട്ടിരിക്കുന്നു.
ആ,
എന്താ വർക്ക് സത്യത്തിൽ?
ഞാൻ ഡിസൈനറാണ്.
ഡിസൈനർ ആണല്ലേ? എത്ര വർഷമായി?
ഞാനിപ്പം വന്നിട്ട് 6-7 മാസമായതേ ഉള്ളൂ.
6-7 മാസമായി. പ്രൊഫഷണലി പാടുന്നുണ്ടോ?
പ്രൊഫഷണലി നാടൻ പാട്ടാണ് പാടുന്നത്, പാടിക്കൊണ്ടിരിക്കുന്നത്.
ആ ആ
അപ്പം സിനിമാ പാട്ട് പാടാൻ തുടങ്ങിയിട്ട് കുറച്ച് നാളായതേ ഉള്ളൂ.
കുറച്ച് നാളായേ ഉള്ളൂ. അപ്പം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ആദ്യം ഏത് പാട്ടാണ് പാടാൻ പോകുന്നത്?
മിന്നാമിനുങ്ങിന്റെ നുണുപാട്ടെന്ന മൂവിയിലെ മെല്ലെ മെല്ലെ മുഖപടം.
മെല്ലെ മെല്ലെ മുഖപടം. സൂപ്പർ ഒരു റൊമാൻറ്റിക് സോങ് ആണ്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ആ ഗാനം ഒന്ന് ആലപിക്കുക. ആ
മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുടന്ന നിലാവിൻ്റെ കുളിരു കോരി നെറുകയിൽ അരുമയായി കുടഞ്ഞതാരോ. മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഇടയൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞൊരീണം ഒരു മുളം തണ്ടിലൂടൊഴുകി വന്നു. ഇടയൻ്റെ ഹൃദയത്തിൽ നിറഞ്ഞൊരീണം ഒരു മുളം തണ്ടിലൂടൊഴുകി വന്നു. ആയ പെൺകിടാവേ നിൻ പാൽക്കുടം തുളുമ്പിയ തായിരം തുമ്പപ്പൂവായി വിരിഞ്ഞു. ആയിരം തുമ്പപ്പൂവായി വിരിഞ്ഞും. മെല്ലെ മെല്ലെ മുഖപടം തെല്ലൊതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി.
Super super super. അപ്പം വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അച്ഛൻ, അമ്മ, അനിയൻ.
അച്ഛൻ എന്ത് ചെയ്യുന്നു?
അച്ഛൻ കൂലിപ്പണിയാണ്, അമ്മ ഹൗസ് വൈഫാണ്.
ആ, ഹൗസ് വൈഫാണ്. അനുജൻ ബി ഫാം പഠിച്ചുകൊണ്ടിരിക്കുന്നു.
അനുജൻ ബി ഫാം പഠിച്ചു.
അപ്പോൾ പാട്ട് എങ്ങനെ കൊച്ചുനാളിൽ ചെറിയ പ്രായത്തിൽ തൊട്ടേ പാടാറുണ്ടോ?
ഇല്ലില്ല, പാടിയിട്ടിപ്പം മണിച്ചേട്ടൻ്റെ ആ ഒരു കാലഘട്ടം, ആ മണിച്ചേട്ടൻ്റെ ആ നാടൻ പാട്ടിൻ്റെ ആ ഒരു ആ ട്രെൻഡിലൊക്കെ വന്നതാണ്.
ഇല്ല. ഓ, മണിച്ചേട്ടൻ്റെ ആ ഒരു ട്രെൻഡിലേക്ക് വന്നതാണല്ലേ?
അന്നോട്ടാണ് നാടൻ പാട്ടിനോട് ഇഷ്ടം തുടങ്ങിയത്.
പ്രണാമം മണിച്ചേട്ട. കാരണം അദ്ദേഹത്തിൻ്റെ, കാരണം എന്താ പറയുക, അദ്ദേഹത്തെ കുറിച്ച് നമുക്ക് പറയുമ്പോൾ ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതെ അതെ
കാരണം എന്ന് പറഞ്ഞാൽ അത്രത്തോളം ജനഹൃദയം തൊട്ടറിഞ്ഞ ഒരു കലാകാരനും അതിലുപരി അത്രത്തോളം മനോഹരമായ ഒരു ശൈലി പാട്ടുകൾ, അതായത് മനുഷ്യന്റെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന അത്രത്തോളം ഹൃദയസ്പർശിയായ ഒരു ശബ്ദത്തിനുടമയായിരുന്നു അദ്ദേഹം.
അതെ അതെ അതെ. ഉം. അതെ അതെ.
അപ്പം ഒരുപാട് സന്തോഷം. കാരണം അദ്ദേഹത്തിന്റെ ഫാനാണ് എന്ന് പറയുമ്പോൾ തന്നെ സത്യത്തിൽ നമുക്കൊക്കെ സന്തോഷമാണ് ഏറ്റവും കൂടുതൽ. അപ്പം മണിച്ചേട്ടൻ്റെ ഒരു പാട്ടിന്റെ കുറച്ച് ലൈൻ നമുക്ക് വേണ്ടി പാടിക്കൂടെ?
ഓക്കെ ഓക്കെ ഓക്കെ. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ.
Super super. മണിച്ചേട്ടൻ്റെ ഫാൻസുകാർ ഒരുപാട് പേരുണ്ട്.
അതെ.
അപ്പം അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, മണിച്ചേട്ടൻ്റെ ഒരു ട്രെൻഡിലോട്ടാണ് ഇദ്ദേഹം വന്നതെന്ന്. അപ്പം മണിച്ചേട്ടൻ്റെ ഫാൻസുകാർ ഇത് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇദ്ദേഹം നാടൻ പാട്ട് പാടുവാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു കലാകാരനാണ്. ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രൊഫഷണൽ വേദി, അതായത് ഏതെങ്കിലും ഒരു പ്രൊഫഷണൽ ട്രൂപ്പിലേക്ക് ഇദ്ദേഹത്തിന് നല്ലൊരു അവസരം നിങ്ങൾ കൊടുക്കുക. അതിപ്പം ഇത് കാണുന്ന എൻ്റെ സുഹൃത്തുക്കൾ ഒരുപാട് പേരുണ്ട്. അവരായാലും ഇദ്ദേഹത്തിൻ്റെ ആ ഒരു നാടൻ പാട്ട് നിങ്ങൾക്ക് കേട്ട് നിങ്ങൾക്കത് അത്രത്തോളം ഫീൽ ചെയ്യുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇദ്ദേഹത്തിൻ്റെ അവസരം കൊടുക്കുക. അപ്പം ഇനി അടുത്ത ഏത് പാട്ടാണ് പാടാൻ പോകുന്നത്?
ചന്ദനമണിവാതിൽ.
ചന്ദനമണിവാതിൽ. ഓക്കെ
ചന്ദനമണിവാതിൽ പാതിച്ചാരി എന്തോളം കണ്ണിൽ തിരയിളക്കി, ശൃംഗാര ചന്ദ്രികെ നീരാടി നീ നിൽക്കെ എന്തായിരുന്നു മനസ്സിൽ. ചന്ദനമണിവാതിൽ പാതിച്ചാരി എന്തോളം കണ്ണിൽ തിരയിളക്കി, ശൃംഗാര ചന്ദ്രികെ നീരാടി നീ നിൽക്കെ എന്തായിരുന്നു മനസ്സിൽ.
ഓക്കെ, ഒരുപാട് ഒരുപാട് സന്തോഷം. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ് ഇത് കാണുന്ന എൻ്റെ സുഹൃത്തുക്കൾ ഒരുപാട് പേരുണ്ട്.
Thank you.
അപ്പം തീർച്ചയായിട്ടും ഒരു അവസരം പിന്നെ രാഹുലിനെ തേടി വരും. അപ്പം അതിലുപരി മച്ചാൻ മീഡിയയുടെ ഒരു ഇൻ്റർവ്യൂവിന് നമ്മളെ ഹെൽപ്പ് ചെയ്തത് ഈ ഷോപ്പിൻ്റെ ഓണറാണ്.
Okay.
അദ്ദേഹത്തിൻ്റെ പേര് Jaimon.
Jaimon.
അതെ, അദ്ദേഹത്തിന് ഒരു സ്പെഷ്യൽ thanks മച്ചാൻ മീഡിയയുടെ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നും എൻ്റെ ഭാഗത്തു നിന്നും. അപ്പം തീർച്ചയായിട്ടും രാഹുല് ഒരുപാട് ഒരുപാട് നല്ല അവസരങ്ങൾ തേടി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നന്ദി, നമസ്കാരം.